നമസ്തേ. ആഴ്ചഫലത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നവംബർ 25 മുതൽ ഡിസംബർ 1 വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം വരുന്ന മേടക്കൂറുകാരുടെ കാര്യം. അവർക്ക് ഈ ആഴ്ചയിൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ട്, കാര്യജയം ഉണ്ട്, പ്രവൃത്തി ലാഭം ഉണ്ട്. ഇതൊക്കെ ഉള്ള സമയം തന്നെയാണ്. പിതൃസ്ഥാനീയർക്ക് പിതാവിന് അത്ര അനുകൂലമല്ല ആരോഗ്യപരമായിട്ട്. ചിലവുകൾ വർദ്ധിക്കുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്, അത് ശ്രദ്ധിക്കുക. വാഹനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ക്രയവിക്രയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സന്താനങ്ങളുടെ കാര്യത്തിലും മേടക്കൂറുകാർക്കൊരു പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. അവർക്ക് വേണ്ടിയിട്ട് ധനച്ചിലവുകൾ വരാം. അവരുടെ കാര്യത്തിൽ മനസ്സന്തോഷം കുറയാം. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങളും തൊഴിൽ രംഗത്തും ചിലവുകൾക്കും ഒക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് ഒരു മനസ്സമാധാനം ഉള്ള സമയം തന്നെയാണ് മേടക്കൂറുകാർക്ക്. തൊഴിൽ രംഗത്തായാലും ചിലവുകളൊക്കെ ഉണ്ടാവും, പക്ഷേ നിയന്ത്രിക്കാൻ പറ്റുന്ന ചിലവുകളായിരിക്കും. ആരോഗ്യകാര്യത്തിലാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഈ സമയത്ത് വരില്ല. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്ത ഇടവക്കൂറ്, കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി 7, 9, 11 ഭാവങ്ങളിലേക്കുണ്ട്. പൊതുവെ ഒരു ഭാഗ്യമുള്ള സമയം തന്നെയാണ് ഇടവക്കൂറുകാർക്ക്. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം നിവർത്തി സ്ഥാനത്ത് വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകും. തൊഴിൽ ഗുണവും പെട്ടെന്നുള്ള ധനസഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാവുന്ന സമയമാണ്. എങ്കിലും യാത്രാ ക്ലേശങ്ങളുണ്ടാവും. അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാവുന്ന സമയമാണ്. ദാമ്പത്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ട സമയം. പ്രണയകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ട സമയം. ചില്ലറ കലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ നാലാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ കുടുംബജീവിതത്തിൽ വളരെയധികം കരുതലോടെ മുന്നോട്ട് പോവേണ്ട സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എത്ര കരുതലോടെ മുന്നോട്ട് പോയാലും ചില പ്രതിസന്ധികൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകാം, കലഹങ്ങളുണ്ടാകാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുൻകൂട്ടി അറിഞ്ഞ് വളരെ കൃത്യതയോടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. പത്താം ഭാവത്തിൽ രാഹുവാണ്. തൊഴിൽ രംഗത്തുള്ള ചില പ്രതിസന്ധികളെ ഒഴിവാക്കാൻ പറ്റുന്നതല്ല. വിദേശവുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. മൂന്നാം ഭാവത്തിൽ വ്യാഴവും കൂടിയാണ്. അപ്പോൾ ഭൗതിക സുഖം ഇടവക്കൂറുകാർക്ക് കുറയുന്ന സമയമാണ്. എങ്കിലും 7, 9, 11 ഭാവങ്ങളിലേക്ക് വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനും ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ സാധിക്കും.
അടുത്ത മിഥുനക്കൂറ്, മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് 6, 8, 10ലേക്കാണ് വ്യാഴദൃഷ്ടി. അപ്പോൾ ആരോഗ്യരംഗത്തുള്ളതും ശത്രുക്കളുടെ ഇടയിലുമൊക്കെ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തുള്ളൊക്കെ ചില പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കഴിയുന്ന സമയം തന്നെയാണ്. ഭൂമി ലാഭം, ധനലാഭം ഇതൊക്കെ ഉണ്ടാകുന്ന സമയം. പിന്നെ ഉറ്റവരെ വിട്ട് വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. വിദ്യാഗുണം രണ്ടിലെ വ്യാഴമാണ്. അപ്പോൾ വിദ്യാഗുണം, ധനപരമായ ഗുണം, കുടുംബസുഖം ഇതൊക്കെ ഉള്ള സമയമാണ്. ശ്രദ്ധിക്കേണ്ടത് ഒമ്പതാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയം പിതൃസ്ഥാനീയർക്ക് അത്ര അനുകൂലമല്ല. പിന്നെ നമുക്ക് തന്നെയാണെങ്കിൽ മിഥുനക്കൂറുകാർക്ക് തന്നെയാണെങ്കിൽ അസ്ഥിരോഗങ്ങൾ ഒക്കെ ഉണ്ടാവാം. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചില തടസ്സങ്ങൾ വരാം. ചിലപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ മാറ്റിവെക്കേണ്ടി വരാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരോഗ്യ പ്രശ്നങ്ങളാവാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, യാത്രകളിൽ തടസ്സങ്ങൾ വരാം, മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാവാം. പത്താം ഭാവത്തിൽ ശനിയാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. കാരണം ഇപ്പോൾ വ്യാഴം അതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കണ്ടക ശനിക്കാലമാണ്. ഇപ്പോൾ വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ട് ചില ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഏൽക്കേണ്ടി വരും. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ്. അടുത്ത കർക്കിടക്കൂറ്, പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്ക് 5, 7, 9 ഭാവങ്ങളിലേക്കാണ് വ്യാഴദൃഷ്ടി. പൊതുവെ കുടുംബസുഖവും ധനപരമായ കാര്യത്തിൽ നേട്ടങ്ങളും സന്താന സൗഖ്യവും ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ലഗ്നവ്യാഴം, അത് ധനച്ചിലവുകൾ കൂട്ടാം. കർമ്മരംഗത്ത് ചില മാനസിക പ്രവർത്തികൾ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കാം. അഷ്ടമത്തിൽ രാഹുവാണ്. ദേഹാരിഷ്ടതകൾ വർദ്ധിക്കാം. ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ കർക്കിടകൂറുകാർക്ക് കൂടാം. രണ്ടാം ഭാവത്തിൽ കേതുവും കൂടിയാണ്. അപ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ചുപയോഗിക്കണം. വാക്കുകൾ മൂലം ചില ധനനാശങ്ങളും ഉണ്ടാകാം. പൊതുവെ 5, 7, 9 ഭാവങ്ങളിലേക്ക് വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ട് രണ്ടാം ഭാവത്തിൽ കേതു, അപ്പോൾ വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും കർക്കിടകൂറുകാർക്ക് ഇപ്പോൾ ഇല്ല. അടുത്ത ചിങ്ങക്കൂറ്, 4, 6, 8 ഭാവങ്ങളിലേക്കാണ് വ്യാഴദൃഷ്ടി. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ശത്രുഭയം, മനോവിഷമതകൾ, കാര്യതടസ്സങ്ങൾ, അപകടങ്ങൾ, പങ്കാളിക്ക് ചില ദുരിതങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഏഴാം ഭാവത്തിൽ രാഹുവാണ്. അതാണ് ഞാൻ പങ്കാളിക്ക് അത്ര അനുകൂലമായിരിക്കില്ല, പ്രണയ വിഷയങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ രോഗാദുരിതങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടോ അത്ര അനുകൂലമായിരിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം ചിങ്ങക്കൂറുകാർക്ക്.
ധനച്ചിലവുകൾ ഉണ്ടാകും. എങ്കിലും ചില ഉല്ലാസയാത്രകളും ഉറ്റവരൊക്കെ ആയിട്ട് നടത്തും. എങ്കിലും 4, 6, 8 ഭാവത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി കുടുംബത്തിൽ, ശത്രുക്കളുടെ ഇടയിൽ, ആരോഗ്യരംഗത്ത് ഇതൊക്കെയുള്ള ചില വിഷമതകളെ കുറയ്ക്കുന്ന സമയം കൂടിയാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നാലാം ഭാവത്തിൽ ശുക്രൻ പുതിയ പ്രവർത്തന മേഖലകൾ, അംഗീകാരങ്ങൾ, ധനലാഭങ്ങൾ ഇതൊക്കെ കിട്ടാവുന്ന സമയമാണ്. പൊതുവേ 12-ാം ഭാവത്തിലെ വ്യാഴം, ലഗ്നത്തിലെ കേതു, 7-ലെ രാഹു ഇതൊന്നും ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ അത്ര അനുകൂലമല്ല. പെട്ടെന്നുള്ള തീരുമാനങ്ങളുണ്ടാവും, പ്രവർത്തികളുണ്ടാവും. അതുമൂലം പിന്നീട് മനോവിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഇപ്പോൾ ഉണ്ടാകും. എങ്കിലും ആരോഗ്യരംഗത്തൊക്കെ ആണെങ്കിലും ശത്രുക്കളുടെ ഇടയിലേക്കൊക്കെയാണ് വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. എങ്കിലും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അതൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ടെടുക്കണം. കാരണം മുന്നോട്ടുള്ള കാര്യങ്ങളിൽ മനോവിഷമതകൾ അനുഭവിക്കാൻ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് സഹായിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത കന്നിക്കൂറ്, ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് ഈശ്വരാധീനവും ധനലാഭവും വാക്കുകൾ കൊണ്ട് ഗുണവും സഹോദര സഹായം, മിത്രസഹായം ഇതൊക്കെ ലഭിക്കാവുന്ന സമയത്തിലൂടെയാണ് കന്നിക്കൂറുകാർ കടന്നു പോകുന്നത്. എങ്കിലും 12-ാം ഭാവത്തിൽ കേതുവാണ്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ധനച്ചിലവുകൾ ആരോഗ്യകാര്യത്തിന് വേണ്ടിയിട്ട് വരാം. 3, 5, 7 ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ട് പൊതുവെ വലിയ പ്രശ്നങ്ങൾ കന്യക്കൂറുകാർക്കില്ല. സഹോദര സ്ഥാനീയരനൊക്കെ അനുകൂലമായിരിക്കും. മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കും. കാര്യങ്ങളൊക്കെ നടന്നു പോവുക തന്നെ ചെയ്യും. ചില പ്രതിസന്ധികൾ ഉണ്ടാവും, എങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോവുക തന്നെ ചെയ്യും. ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായ കാര്യമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പോലും അവഗണിക്കാതിരിക്കുക. അടുത്തത് തുലാക്കൂറ്, ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് 2, 4, 6 ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി. അപ്പോൾ മനോവിഷമതകൾ, പ്രതിസന്ധികൾ, ആശങ്കകൾ ഇതൊക്കെ അനുഭവിച്ച് തന്നെ വരുന്ന ആൾക്കാരാണ് തുലാക്കൂറുകാർ. ഇതിനൊക്കെ ഒരു അയവ് വരുന്ന സമയം തന്നെയാണ്. കർമ്മരംഗത്ത് ആത്മവിശ്വാസം വർദ്ധിക്കും. അത് കർമ്മ വൈകല്യത്തിലേക്ക് ആത്മവിശ്വാസം വർദ്ധിച്ച് അത് കർമ്മ വൈകല്യത്തിലേക്ക് എത്തിപ്പെടാതെ ശ്രദ്ധിക്കണം. കാരണം അഞ്ചാം ഭാവത്തിൽ ലഗ്നത്തിലെ ബുധനും അഞ്ചാം ഭാവത്തിലെ രാഹുവാണ്. അപ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം.
പുതിയ കർമ്മ മേഖലകൾക്ക് മറ്റേ തുലാക്കൂറുകാർക്ക് ഗുണം ഉള്ള സമയം തന്നെയാണ്. ശ്രദ്ധിക്കേണ്ടത് വാക്കുകളാണ്. വാക്കുകൾ മൂലം ചില ദുരിതങ്ങൾ തുലാക്കൂറുകാർക്ക് ഉണ്ടാകേണ്ട സമയമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഗ്നത്തിലെ ബുധനും അഞ്ചാം ഭാവത്തിലെ രാഹുവും വാക്കുകളിലെ പ്രവൃത്തികളിൽ ചില വൈകല്യങ്ങൾ ഉണ്ടാക്കാം. അത് തൊഴിൽ രംഗത്തേക്കൊക്കെ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പക്ഷെ രണ്ടാം ഭാവത്തിൽ ശുക്രനുണ്ട്, ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിലുണ്ട്. അപ്പോൾ ധനപരമായിട്ട് ഗുണമാണ് രണ്ടാം ഭാവത്തിലെ ശുക്രൻ. ആറാം ഭാവത്തിലെ ശനിയുമാണ്. കാര്യാദികളിൽ ജയവും ധനപരമായ കാര്യങ്ങളിൽ ലാഭവും ഇതൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായങ്ങളും ഒക്കെ ലഭിക്കാവുന്ന സമയത്തിലൂടെ തന്നെയാണ് തുലാക്കൂറുകാർ കടന്നു പോകുന്നത്. പക്ഷെ മാതാവിന് അത്ര അനുകൂലമായിരിക്കില്ല, ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമായിരിക്കില്ല. അടുത്ത വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. ലഗ്നത്തിലേക്ക് 3, 5 ഭാവത്തിലേക്കൊക്കെ വ്യാഴദൃഷ്ടി, ഒമ്പതാം ഭാവത്തിൽ വ്യാഴവും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ ഭാഗ്യമുള്ള സമയം തന്നെയാണ്. ചന്ദ്രലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ആത്മവിശ്വാസം വർദ്ധിച്ച് അത് ധനപരമായ കാര്യങ്ങളിൽ നേട്ടം, പ്രവൃത്തി മേഖലകളിൽ നേട്ടമൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. പക്ഷേ 12-ാം ഭാവത്തിൽ ബുധനാണ്, വാക്കുകൾ ശ്രദ്ധിക്കുക. 10-ാം ഭാവത്തിൽ കേതുവുമാണ്. സഹായികൾ തന്നെ നമ്മളെ ചതിക്കാം. ചിലപ്പോൾ നമ്മുടെ വാക്കുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ധനപരമായ നാശത്തിലേക്ക് അത് സഹായിക്കും വാക്കുകൾ. ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാം. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ രാഹുവാണ്. കുടുംബത്തിൽ ശ്രദ്ധിക്കുക. ഗൃഹാന്തരീക്ഷം അത്ര സ്വസ്ഥമായിരിക്കില്ല. നാലാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനിയാണ്. സന്താനങ്ങൾ നമ്മളെ വിട്ട് വേർപിരിഞ്ഞ് നിൽക്കാം, അല്ലെങ്കിൽ നമ്മൾ സന്താനങ്ങളെയൊക്കെ വിട്ട് വേർപിരിഞ്ഞ് നിൽക്കാം. പിന്നെ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരുടെ ഇടയിൽ നിന്ന് ചില പ്രശ്നങ്ങളുണ്ടാവാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആരോഗ്യകാര്യത്തിലും വൃശ്ചികക്കൂറുകാരെ ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ഒക്കെ പ്രത്യേകത ശ്രദ്ധിക്കുക. വിദേശവാസ യോഗവും വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ ഉണ്ട്. അടുത്ത ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് 12, 2, 4 ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി. എങ്കിലും അഷ്ടമത്തിലെ വ്യാഴമാണ്. ഈശ്വരാധീനം കുറയുന്ന സമയം തന്നെയാണ്. കേസ് പോലെയുള്ള കാര്യങ്ങളിൽ വന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് വാഹനവുമായൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. പിന്നെ യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാം, സഞ്ചാരം വർദ്ധിക്കാം. എങ്കിലും ധനപരമായ കാര്യത്തിൽ ധനുക്കൂറുകാർക്ക് ഗുണമാണ്. ബന്ധുഗുണം ഉള്ള സമയമാണ്. മൂന്നാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ചില ദൃഢനിശ്ചയം, പിടിവാശി ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്, അതേപോലെ തന്നെ ഉള്ള സമയമാണ്. നാലാം ഭാവത്തിൽ ശനി, കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരിക.
ഒമ്പതാം ഭാവത്തിലെ കേതു പിതാവിന് അത്ര തന്നെ ആരോഗ്യപരമായിട്ട് അനുകൂലമല്ല, പിതൃസ്ഥാനീയർക്ക് അനുകൂലമല്ല, ആയുർദോഷങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയം. എങ്കിലും പൊതുവെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണവും പരീക്ഷ പോലെയുള്ള കാര്യങ്ങളിൽ ജയവും, കാരണം രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. അപ്പോൾ വിദ്യാഗുണവും ഒരു ഊർജ്ജസ്വലതയും ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വിജയിക്കാവുന്ന, ജാതകത്തിലും കൂടി വ്യാഴം അനുകൂലമാണെങ്കിൽ ഇൻ്റർവ്യൂകളൊക്കെ പങ്കെടുക്കുമ്പോൾ അതിനകത്തൊക്കെ ഒരു ഗുണമൊക്കെ ഉള്ള സമയം തന്നെയാണ്. അടുത്ത മകരക്കൂറ്, ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ്. അപ്പോൾ ഇവർക്ക് വ്യാഴദൃഷ്ടി 11 ലഗ്നം 3 ഈ ഭാവത്തിലേക്കാണ് വ്യാഴദൃഷ്ടി ഉള്ളത്. പൊതുവേ മകരക്കൂറുകാർക്ക് ഗുണമുള്ള സമയമാണ്. ധനപരമായ ഗുണം, അംഗീകാരങ്ങൾ, പ്രവൃത്തി ഗുണം, ആരോഗ്യ ഗുണം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. 11ലേക്ക് ശുക്രൻ വന്നതോടുകൂടി ഗുണമാണ്. ധനപരമായ ഗുണം പല പ്രകാരേണ പല സ്ഥലത്ത് നിന്ന് ധനപരമായ ഗുണമൊക്കെ ഉള്ള സമയമാണ്. 11ലേക്കുള്ള ശുക്രൻ്റെ ഇത് ഒരു ദേവീ കടാക്ഷം എപ്പോഴും മകരക്കൂറുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സമയമാണ്. അതിലേക്ക് വ്യാഴദൃഷ്ടി കൂടി ഉള്ളപ്പോൾ ഒരു ഭാഗ്യം ഒക്കെ ഉള്ള സമയമാണ് മകരക്കൂറുകാർക്ക്. അത് ധനപരമായും പ്രവൃത്തിപരമായും ഒക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. അടുത്ത കുംഭക്കൂറ്, അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം. അവർക്ക് ചില കാര്യതടസ്സങ്ങൾ വിട്ടൊഴിയുന്നില്ല, ദേഹാരിഷ്ടതകളും വിട്ടൊഴിയുന്നില്ല. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളുണ്ടാവാം. എങ്കിലും 10ലേക്കുള്ള വ്യാഴദൃഷ്ടി ആ തടസ്സങ്ങൾക്ക് ഒരു നിവൃത്തിയും ഇപ്പോൾ ഉണ്ട്. ധനപരമായ ഗുണം ഉണ്ട്. രാഹു ലഗ്നത്തിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രലഗ്നത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടെയുള്ള ശിരോരോഗങ്ങൾ, അലർജി രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയം, ഉദര സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയം. ഏഴാം ഭാവത്തിലെ നിവൃത്തി സ്ഥാനത്ത് പാപഗ്രഹം സഞ്ചരിക്കുന്നു. മനക്ലേശങ്ങൾ തരുന്ന ചില പ്രവർത്തികൾ ഉണ്ടാകാം. അതൊക്കെ ശ്രദ്ധിക്കുക. 10ലേക്ക് ശുക്രൻ വന്നതോടുകൂടി കർമ്മരംഗത്ത് ചില ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഇവർക്കിപ്പോൾ ഉണ്ടാകുന്ന സമയമാണ്. അത് തൊഴിൽ 10ലേക്ക് ഇപ്പോൾ വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. എങ്കിലും ഇതൊക്കെ അറിഞ്ഞ് ശ്രദ്ധിച്ച് നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ ഉപയോഗിക്കേണ്ടിടത്ത് മാത്രം ഉപയോഗിച്ച് വളരെ ശ്രദ്ധിച്ച് കുംഭക്കൂറുകാർ മുന്നോട്ട് പോവുക. 10, 12, 2 ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് തൊഴിൽ രംഗത്തും അമിത ചിലവുകൾ കുറയും. ധനപരമായ കാര്യത്തിലും നേട്ടമൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും ശ്രദ്ധിച്ച് നിവർത്തി സ്ഥാനത്ത് പാപഗ്രഹമാണ്. അപ്പം എല്ലാ കാര്യത്തിലും ഒരു മനക്ലേശങ്ങൾ തരുന്ന, എന്ത് കാര്യങ്ങൾ ചെയ്താലും നമുക്കൊരു മനക്ലേശങ്ങൾ, നമുക്കൊരു പൂർണ്ണമായ സംതൃപ്തി ഇല്ലാത്ത അവസ്ഥ നമുക്കുണ്ടാവും, നമ്മുടെ പ്രവൃത്തികളിൽ ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ മനക്ലേശങ്ങൾ തരുന്ന ചില പ്രവൃത്തികൾ ഏഴാം ഭാവത്തിൽ ഒരു പാപഗ്രഹം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. കാരണം നിവർത്തി സ്ഥാനത്ത് പാപഗ്രഹമാണ്. അപ്പോൾ തടസ്സങ്ങളുണ്ടാവും. എങ്കിലും അതിൽ നിന്നൊക്കെ കാര്യം വിട്ട് തടസ്സങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനും സഹായിക്കും. അടുത്ത മീനക്കൂറ്, പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് ഭാഗ്യഭാവത്തിലേക്ക്, ലാഭഭാവത്തേക്ക്, ലഗ്നത്തിലേക്ക് ഒക്കെ വ്യാഴദൃഷ്ടിയുണ്ട്. അഷ്ടമത്തിലെ ബുധൻ, അഞ്ചിലെ വ്യാഴം, ആറിലെ കേതു, ഒമ്പതിലെ ശുക്രൻ, ഇതൊക്കെ ഇപ്പോൾ പൊതുവെ മീനക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. വിവാഹയോഗം, സന്താന സുഖം, സന്താനങ്ങളിൽ നിന്ന് ഗുണം, സന്താനങ്ങൾക്ക് അനുകൂലത, ധനപരമായ കാര്യങ്ങളിൽ പുരോഗതി, ഇതൊക്കെ മീനക്കൂറുകാർക്ക് ഇപ്പോൾ ഉണ്ട്. എങ്കിലും 12-ാം ഭാവത്തിൽ രാഹുവാണ്. ബന്ധുക്കളുടെ വൈരാഗ്യങ്ങൾ അല്ലെങ്കിൽ ബന്ധു വൈരങ്ങൾ വിട്ടൊഴിയുന്നില്ല. ചില പ്രയത്നങ്ങൾ വിഫലമായി പോകും. അതിനകത്ത് ചില മനപ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്. വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലനിരൂപണം. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.